മലയാളിയായ കെ. കൈലാഷ്നാഥനെ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി നിയമിച്ചുകൊണ്ട് രാഷ്ട്രപതി ഉത്തരവിറക്കി. ഒൻപത് സംസ്ഥാനങ്ങളിൽ പുതിയ ഗവർണർമാരെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് രാഷ്ട്രപതി ഭവൻ പുറത്തിറക്കി. ലക്ഷ്മൺ പ്രസാദ് ആചാര്യയെ അസം ഗവർണറായി നിയമിച്ചിരിക്കുകയാണ്. മണിപ്പൂർ ഗവർണറുടെ അധിക ചുമതലയും നൽകിയിട്ടുണ്ട്. അസം ഗവർണറായിരുന്ന ഗുലാബ് ചന്ദ് കതാരിയെ പഞ്ചാബ് ഗവർണറായും ചണ്ഡീഗഡ് അഡ്മിനിസ്ട്രേറ്ററായും നിയമിച്ചിട്ടുണ്ട്. ഇവിടെ ഗവർണറായിരുന്ന ബൻവരിലാൽ പുരോഹിതിനെ രാജി സ്വീകരിച്ചതായി രാഷ്ട്രപതി ഭവൻ അറിയിക്കുകയും ചെയ്തു. ജാർഖണ്ഡ് ഗവർണർ സി പി രാധാകൃഷ്ണനാണ് പുതിയ മഹാരാഷ്ട്ര ഗവർണർ. ജിഷ്ണുദേവ് വർമ്മയാണ് പുതിയ തെലങ്കാന ഗവർണർ. ഓം പ്രകാശ് മാത്തൂറിനെ സിക്കിം ഗവർണറായി നിയമിച്ചു. മുൻ കേന്ദ്രമന്ത്രി സന്തോഷ് കുമാർ ഗാംഗ്വാറിനെ ജാർഖണ്ഡ് ഗവർണറായി നിയമിച്ചു. രാജസ്ഥാനിലെ പുതിയ ഗവർണർ എച്ച് കെ ദേക്കയാണ് പുതിയ ഛത്തീസ്ഗഡ് ഗവർണർ. മുഖ്യമന്ത്രിയായിരുന്ന കാലം മുതൽ നരേന്ദ്രമോദിയുടെ വിശ്വസ്തനാണ് കൈലാസനാഥൻ. കോഴിക്കോട് സ്വദേശിയാണ്.